ഇതാദ്യമായിട്ടല്ല തിരുവനന്തപുരത്ത് പാപ്പാനെ ആന വെള്ളത്തിൽ ചവിട്ടിക്കൊന്ന സംഭവം നടന്നത്. ഇതിനു മുൻപും സമാനമായൊരു സംഭവം തിരുവനന്തപുരത്ത് നടന്നിട്ടുണ്ട്. തിരുവനന്തപുരത്തെ കോട്ടൂർ ആനക്യാമ്പിൽ കഴിഞ്ഞ ദിവസം പാപ്പാനെ വെള്ളത്തിൽ ചവിട്ടിക്കൊന്ന മോഴയാന കോട്ടൂർ മനുവും കൊല്ലപ്പെട്ട പാപ്പാൻ വിഷ്ണുവിനെയുമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ചു കാലമായി വിഷ്ണുവാണ് കാലിനു സുഖമില്ലാത്ത മനു എന്ന മോഴയാനെ പരിചരിക്കുന്നത്. വ്യാഴാഴ്ച പുലർച്ചെ എട്ടരയോടെയാണ് നാലാനകളോടൊപ്പം മനുവിനെയും കുളിപ്പിക്കുവാനായി നെയ്യാർ ഡാമിലെ കടവിലെത്തിച്ചത്. ആനയെ കുളിപ്പിക്കുവാനായി വെള്ളത്തിലിറക്കിയ സമയത്തായിരുന്നു മനു വിഷ്ണുവിനെ തുമ്പിക്കൈ കൊണ്ടടിച്ച് വെള്ളത്തിലിടുന്നത്. അതിനുശേഷം അയാളെ വെള്ളത്തിൽ ചവിട്ടി താക്കുകയായിരുന്നു. ഒപ്പമുള്ള നാലാനകളുടെ പാപ്പാന്മാരും ഉച്ചത്തിൽ ബഹളം വച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് വന്നെങ്കിലും ആന അവിടെ നിന്നും മാറിയില്ല. പിന്നീട് വല്ല വിധേനയുമാണ് വെള്ളത്തിൽ മുങ്ങിപ്പോയ വിഷ്ണുവിനെ കരയ്ക്കെത്തിച്ചത്. ഇതിന് സമാനമായൊരു സംഭവം നടന്നത് കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് തിരുവനന്തപുരത്തെ തൃക്കണ്ണാപുരത്താണ്.
തിരുവനന്തപുരം തൃക്കണ്ണാപുരത്ത് ഇടഞ്ഞ ആന പാപ്പാനെ ചവിട്ടിക്കൊന്നു. ആനയെ കുളിപ്പിക്കുന്നതിനിടെയാണ് ഒന്നാം പാപ്പാൻ പാലാ സ്വദേശി കൃഷ്ണൻകുട്ടി ആണ് ആനയുടെ ചവിട്ടേറ്റ് മരിച്ചത്. സഹപാപ്പാന്മാരും നാട്ടുകാരും ചേർന്ന് പിന്നീട് ആനയെ തളച്ചു.
തൃക്കണ്ണാപുരത്തെ കരമനയാറ്റിന്റെ ഭാഗത്ത് കുളിപ്പിക്കാനിറക്കിയ വേണാട്ടുമറ്റം ഉണ്ണികൃഷ്ണൻ എന്ന ആന ഇതുപോലെ വെള്ളത്തിൽ വെച്ച് അവന്റെ പാപ്പാനെ ചവിട്ടി കൊലപ്പെടുത്തിയിരുന്നു. അന്ന് ഏറെ പ്രയാസപ്പെട്ടാണ് ആനയെ തളയ്ക്കുവാൻ സാധിച്ചത്. ചില ആനകളെ കുളിപ്പിക്കാൻ വെള്ളത്തിലിറക്കുമ്പോൾ വളരെയധികം സൂക്ഷിക്കേണ്ടതാണെന്ന് പഴയകാലത്തെ ചട്ടക്കാർ പറയുന്നത് വെറുതെയല്ല. പിന്നീട് ഉണ്ണികൃഷ്ണനെ വേണാട്ടുമറ്റം ഗ്രൂപ്പിൽ നിന്നും തിരുവല്ലയിലെ എസ് എൻ ഗ്രൂപ്പിലേക്ക് കൈമാറ്റം ചെയ്തിരുന്നു. എസ് എൻ ഗ്രൂപ്പിന്റെ ഉണ്ണികൃഷ്ണൻ എന്നറിയപ്പെട്ടിരുന്ന കൊമ്പൻ കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് പ്രായാധിക്യമായ രോഗങ്ങൾ മൂലം ചെരിഞ്ഞിരുന്നു. കോട്ടൂർ മനു എന്ന മോഴയാനയ്ക്ക് കാലിൽ സുഖമില്ലാത്തതുകൊണ്ട് വളരെ മികച്ച പരിചരണമാണ് അവിടെ നൽകി വരുന്നത്. ഒരുപക്ഷെ പെട്ടെന്നുണ്ടായ പ്രകോപനമോ അല്ലെങ്കിൽ ബാലമുടയുടെ സമയത്ത് സ്വഭാവത്തിലുണ്ടാകുന്ന മാറ്റങ്ങളോ ആകാം അവനെക്കൊണ്ട് ഇങ്ങനെ ഒരു പാതകം ചെയ്യിച്ചത്.